നമ്മളെയെല്ലാം വളരെയധികം ത്രില്ലടിപ്പിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതിൽ ചിലതാണ് പാരാനോർമൽ, ഫിക്ഷൻസ്, ഗോസ്റ്റ് ഹണ്ടിങ് ഒക്കെ. ശാസ്ത്രീയ ഗവേഷണങ്ങളുടെ പരിധിക്ക് പുറത്തുള്ള പ്രതിഭാസങ്ങളെയാണ് പാരാനോർമൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗൗരവ് തിവാരി ഒരു ഇന്ത്യൻ പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്ററും യു എഫ് ഒ ഫീൽഡ് ഇൻവെസ്റ്റിഗേറ്ററുമായിരുന്നു. ഇന്ത്യൻ പാരാനോർമൽ സൊസൈറ്റിയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ഇദ്ദേഹത്തിന്റെ ജീവിതം കൗതുകവും നിഗൂഢവുമായിരുന്നു. പാരാനോർമലിനോടുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശവും നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാത്ത ഒരു ദാരുണ അന്ത്യവും മൂലം ഇന്നും ഗൗരവ് തിവാരി നമുക്ക് ആശ്ചര്യമുണർത്തുന്ന ഒന്നായി നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് സെപ്റ്റംബർ രണ്ടിന് ഇന്ത്യയിലെ ബീഹാറിലെ പട്നയിലാണ് ഗൗരവ് തിവാരി ജനിച്ചത്. വൈവിധ്യമാർന്ന താല്പര്യങ്ങളും കഴിവുകളുമുള്ള ആളായിരുന്നു അദ്ദേഹം. തുടക്കത്തിൽ അദ്ദേഹം വ്യോമയാനത്തിൽ ഒരു കരിയർ പിന്തുടർന്ന് ഒരു കൊമേഴ്ഷ്യൽ പൈലറ്റായി മാറി. പക്ഷേ അദ്ദേഹത്തിന്റെ യഥാർത്ഥ അഭിനിവേശം കൗതുകപ്പെടുത്തുന്നതും വിശദീകരിക്കാനാകാത്തതുമായ നിഗൂഢവുമായ പ്രതിഭാസങ്ങളിലായിരുന്നു. തിവാരി ചെറുപ്പം മുതലേ പാരാനോർമലിൽ ആകൃഷ്ടനായിരുന്നു. പ്രായമാകുമ്പോൾ അദ്ദേഹം ഈ മേഖലയെ ആഴത്തിൽ പര്യവേഷണം ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി ഒൻപതിൽ ഗൗരവ് തിവാരി ഒരു ധീരമായ ചുവടുവയ്പങ്ങ് നടത്തി. ഇന്ത്യൻ പാരാനോർമൽ സൊസൈറ്റി അദ്ദേഹം സ്ഥാപിച്ചു. ഇന്ത്യയിലുടനീളമുള്ള പാരാനോർമൽ പ്രവർത്തനങ്ങൾ അന്വേഷിക്കുക, രേഖപ്പെടുത്തുക, ഗവേഷണം നടത്തുക എന്നിവയായിരുന്നു ഈ സൊസൈറ്റിയുടെ ഈ സൊസൈറ്റിയുടെ ദൗത്യം. അത്തരം വിഷയങ്ങൾ പ്രധാനമായും സംശയത്തോടെ വീക്ഷിക്കപ്പെട്ട ഒരു രാജ്യത്ത് ഇത് മുൻനിര ശ്രമമായിരുന്നു. മിഥ്യാധാരണകൾ ഇല്ലാതാക്കുകയും പ്രേതങ്ങൾ, ആത്മാക്കൾ, യു എഫ് ഒകൾ തുടങ്ങിയ അമാനുഷിക പ്രതിഭാസങ്ങളുടെ അസ്തിത്വം തെളിയിക്കുകയും ചെയ്തുകൊണ്ട് പാരാനോർമൽ അന്വേഷണങ്ങളിലേക്ക് ശാസ്ത്രീയ അന്വേഷണങ്ങളും രീതികളും കൊണ്ടുവരാൻ തിവാരി ശ്രമിച്ചു. ഇന്ത്യയിലുടനീളം പ്രേതബാധയുള്ള സ്ഥലങ്ങളിലേക്ക് അദ്ദേഹം പര്യവേഷണങ്ങളും അന്വേഷണങ്ങളും സംഘടിപ്പിക്കാൻ തുടങ്ങി. പ്രേതബാധയുള്ളതായി കരുതപ്പെടുന്ന ഈ സ്ഥലങ്ങളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിന് ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് മീറ്ററുകൾ, ഇൻഫ്രാറെഡ് ക്യാമറകൾ പോലുള്ള ആധുനിക സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനം. ടെലിവിഷനിലെ പ്രകടനങ്ങളിലൂടെ ഗൗരവ് തിവാരി ദേശീയ അംഗീകാരം നേടി. വിവിധ ടെലിവിഷൻ ഷോകളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. എം ടി വിയുടെ Girls Night Out, Haunted Weekend with Sunny Leone, Bhoot Aaya തുടങ്ങിയവ ഇവയിൽ ചിലതാണ്. ടി വിയിലെ അദ്ദേഹത്തിന്റെ കരിസ്മാറ്റിക് സാന്നിധ്യവും പാരാനോർമൽ പ്രതിഭാസങ്ങളെ അധികാരത്തോടെ വിശദീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും അദ്ദേഹത്തെ ഇന്ത്യൻ മാധ്യമങ്ങളിൽ ഒരു ജനപ്രിയ വ്യക്തിയാക്കി മാറ്റി. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കാഴ്ചക്കാരെ ആകർഷിക്കുക മാത്രമല്ല, പാരാനോർമലിലെ ഇന്ത്യയിലെ മുഖ്യധാരാ സംഭാഷണങ്ങളിലേക്ക് കൊണ്ടുവരാനും അദ്ദേഹത്തിന് സാധിച്ചു. Aaj Tak, Live India, News twenty four, Star T V, Zee T V, Sony T V തുടങ്ങിയ നിരവധി വാർത്താ ചാനലുകളിലും തിവാരി പ്രത്യക്ഷപ്പെട്ടു. പാരാനോർമൽ അന്വേഷണങ്ങളുടെ ആശയം ജനപ്രിയമാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ മാധ്യമ സാന്നിധ്യം നിർണായകമായിരുന്നു. തിവാരിയുടെ അന്വേഷണങ്ങൾ വിനോദത്തിന് മാത്രമുള്ളതായിരുന്നില്ല, അവ പലപ്പോഴും ഗൗരവമുള്ളതും ശാസ്ത്ര സ്വഭാവമുള്ളതുമായിരുന്നു. ഇന്ത്യയിലെ പ്രേതബാധയുള്ള സ്ഥലങ്ങളെക്കുറിച്ച് നിരവധി അന്വേഷണങ്ങളിൽ അദ്ദേഹം ഉൾപ്പെട്ടിരുന്നു. അവയിൽ പ്രേതക്കാഴ്ചകളിലൂടെയും അമാനുഷിക സംഭവങ്ങളുടെയും ചരിത്രമുള്ള കോട്ടകൾ, ഹോട്ടലുകൾ, മാളുകൾ തുടങ്ങിയ പ്രശസ്തമായ പല സ്ഥലങ്ങളും ഉൾപ്പെടുന്നുണ്ട്. തിവാരി തന്റെ കരിയറിൽ പിന്തുടർന്ന പ്രധാന തത്വങ്ങളിലൊന്ന് പാരാനോർമൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ ശാസ്ത്രീയ ഉപകരണങ്ങൾ ഉപയോഗിക്കുക എന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ സംഘം ഇൻഫ്രാറെഡ് ക്യാമറകൾ, ഇലക്ട്രോണിക് വോയിസ് ഫിനോമിന റെക്കോർഡുകൾ, തെളിവുകൾ ശേഖരിക്കാൻ മറ്റ് ശാസ്ത്രീയ ഉപകരണങ്ങൾ എന്നിവ ഉപയോഗിച്ചു. പാരാനോർമൽ അനുഭവങ്ങൾക്ക് വിശദീകരണം നൽകുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം.
അവ പ്രകൃതി പ്രതിഭാസങ്ങൾ മൂലമോ മറ്റെന്തെങ്കിലും മൂലമോ ഉണ്ടായതാകാം. എന്നാലും രണ്ടായിരത്തി പതിനാറിൽ ജൂലൈ ഏഴിന് തിവാരിയെ ഡൽഹിയിലെ ദ്വാരകയിലുള്ള വീട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അദ്ദേഹം തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ആദ്യം ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത അധികൃതർ അന്വേഷിച്ചു. മരണകാരണം ശ്വാസം മുട്ടലാണ് എന്ന പ്രാഥമിക അന്വേഷണത്തിൽ ചൂണ്ടിക്കാണിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ മരണകാരണത്തിന് പിന്നിലെ കൃത്യമായ കാര്യം ഇതുവരെ വ്യക്തമല്ല. തിവാരിയുമായി അടുപ്പമുള്ളവരും പാരാനോർമൽ സമൂഹത്തിലുള്ളവരുമായ ചിലർ അമാനുഷിക ശക്തികൾ ഉൾപ്പെട്ടിരിക്കാമെന്ന് അനുമാനിച്ചു. അദ്ദേഹം പാരാനോർമൽ ലോകത്തിൽ ആഴത്തിൽ മുഴുകിയിരിക്കുന്നത് ചൂണ്ടിക്കാട്ടി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തിവാരി തന്റെ കുളിമുറിയിൽ തൂങ്ങി മരിച്ചതാണെന്നും അദ്ദേഹത്തിന്റെ മരണത്തിന് ദുരുപയോഗം ഉൾപ്പെട്ടിട്ടില്ല എന്നും ഡൽഹി പോലീസ് കണ്ടെത്തി. ഡി സി പി സുരേന്ദർ കുമാർ പറയുന്നതനുസരിച്ച് ഇത് ആത്മഹത്യയാണ് എന്ന് വ്യക്തമാണ്. വ്യാഴാഴ്ച രാത്രി ഭാര്യയുടെ ദുപ്പട്ട ഉപയോഗിച്ച് അദ്ദേഹം കുളിമുറിയിൽ തൂങ്ങി മരിച്ചത് തന്നെയാണ്. എന്നിരുന്നാലും നിരവധി വർഷങ്ങളായി പാരാനോർമൽ അന്വേഷണങ്ങൾ നടത്തിയപ്പോൾ ഗൗരവിൽ എന്തോ മാറ്റം സംഭവിച്ചിരുന്നു എന്നും ഗൗരവ് വിഷാദത്തിലായിരുന്നുവെന്ന് തോന്നുന്നുവെന്നും പ്രേതബാധയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ആത്മാക്കൾ വീട്ടിലേക്ക് മടങ്ങിയെത്തിയെന്ന് അവകാശപ്പെടുന്നതായും ഭാര്യയും സുഹൃത്തുക്കളും പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഏഴിന് അദ്ദേഹം ദ്വാരകയിലെ തന്റെ വീട്ടിലെ ശുചിമുറിയിൽ പോയി അകത്തു നിന്നും വാതിൽ പൂട്ടി. പിന്നീട് അദ്ദേഹത്തെ ആരും പുറത്തേക്ക് കണ്ടില്ല. ആശങ്കാകുലരായ അദ്ദേഹത്തിന്റെ കുടുംബം വാഷ്റൂമിൽ അകത്ത് കയറി പരിശോധിച്ചപ്പോൾ കഴുത്തിൽ കയറിട്ടതിന്റെ അടയാളമുള്ള നിലയിൽ അദ്ദേഹത്തെ മരിച്ച നിലയിൽ നിലത്ത് കാണുകയാണ് ചെയ്തത്. വാഷ്റൂമിൽ കയറൊന്നും കണ്ടെത്തിയതുമില്ല. ആത്മഹത്യ ചെയ്യാൻ കയർ കെട്ടാൻ കഴിയുന്ന ഒരു സ്ഥലവും ആ വാഷ്റൂമിൽ ഉണ്ടായിരുന്നുമില്ല. അദ്ദേഹത്തിന്റെ മരണകാരണം ശ്വാസം മുട്ടലാണെന്ന് വെളിപ്പെടുത്തി. പക്ഷെ വാഷ്റൂമിൽ കയറില്ലാതെ അദ്ദേഹം എങ്ങനെ കഴുത്തിൽ കുരുക്കിട്ടു എന്നുള്ളത് ഇപ്പോഴും അവ്യക്തമാണ്. പല പാരാനോർമൽ പ്രേമികളും ആശ്ചര്യപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്. ദുഷ്ടാത്മാക്കൾ അദ്ദേഹത്തെ കൊന്നതാണ് എന്ന് അവർ വിശ്വസിക്കുന്നു. ഗൗരവിന്റെ കുടുംബമോ ഭാര്യയോ അദ്ദേഹത്തിന്റെ കൊലപാതകത്തിൽ പങ്കാളികളാണ് എന്നും മറ്റുള്ളവർ അവകാശപ്പെടുന്നു. എന്നാൽ ശുചിമുറിക്കുള്ളിൽ നിന്നും ചിരിയും ശബ്ദവും ഒക്കെ കേട്ടതായും വിവരങ്ങളുണ്ട്. എന്നിരുന്നാലും വ്യക്തിപരവും തൊഴിൽപരവുമായ സമ്മർദ്ദം കാരണങ്ങളായ ഘടകങ്ങളായി ചൂണ്ടിക്കാട്ടി ഡൽഹി പോലീസ് ഇത് ആത്മഹത്യയാണെന്ന് ഔദ്യോഗികമായി വിധിച്ചു. ഇതൊക്കെയാണെങ്കിലും കഥയിൽ കൂടുതൽ കാര്യങ്ങളുണ്ടെന്ന് പലരും ഇപ്പോഴും വിശ്വസിക്കുന്നു. തിവാരിയുടെ മരണം പാരാനോർമൽ സമൂഹത്തിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിന്റെ അകാല മരണത്തിന് ശേഷവും ഗൗരവ് തിവാരിയുടെ പ്രവർത്തനങ്ങളും പാരാനോർമൽ ഗവേഷണത്തിലേക്കുള്ള സംഭാവനകളും ഈ മേഖലയിലെ പലരെയും സ്വാധീനിക്കുന്നത് തുടരുന്നു. അമാനുഷിക ലോകം പര്യവേഷണം ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ അന്വേഷണങ്ങളും ഇന്ത്യൻ പാരാനോർമൽ സൊസൈറ്റിയും അവരുടെ ശ്രമങ്ങളും ഇപ്പോഴും തുടരുകയാണ്.